ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ പുതിയ പ്രതീക്ഷകളുമായിട്ട് ഒരു പുതിയ തുടക്കത്തിന് വേണ്ടി തയ്യാറെടുക്കുകയായിരിക്കും അല്ലേ? ലൈഫിലുള്ള എല്ലാ ബാഡായിട്ടുള്ള കാര്യങ്ങളെയും ഓവർകം ചെയ്ത് ഒരു ന്യൂ വേർഷനിലേക്ക് നമ്മളെ കൺവേർട്ട് ചെയ്യാനുള്ള ആ ഒരു ശ്രമത്തിലായിരിക്കും നമ്മളെല്ലാവരും. സോ എങ്ങനെ നമുക്ക് നമ്മളെ ആ ഒരു ബെസ്റ്റ് വേർഷനിലേക്ക് കൺവേർട്ട് ചെയ്ത് നമ്മൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു കംബാക്ക് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. So let's begin. Step number 1, lock in. Friends, അപ്പോൾ നിങ്ങൾ ശരിക്കും നിങ്ങളുടെ ലൈഫിനെ ഇമ്പ്രൂവ് ആക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ഗോൾസിനെയും നിങ്ങളുടെ പ്ലാൻസിനെയും ഒക്കെ മറ്റുള്ളവരിൽ നിന്ന് മറച്ചു വയ്ക്കുക എന്നുള്ളതായിരിക്കണം. മിക്ക ആളുകളും ചെയ്യുന്ന ഒരു കോമൺ ആയിട്ടുള്ള മിസ്റ്റേക്ക് എന്താണെന്നാൽ, അവർ പുതിയ റെസൊല്യൂഷൻസ് എടുക്കുമ്പോൾ അവർ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെയൊക്കെ ഉടനെ തന്നെ മറ്റുള്ളവരെ കൂടി അറിയിക്കും. സോ ഇനി മുതൽ നിങ്ങളുടെ നെക്സ്റ്റ് മൂവ് എന്താണെന്ന് ആരും തന്നെ അറിയരുത്. നിങ്ങൾ നിങ്ങളുടെ വർക്കിലേക്ക് മാത്രമായിട്ട് ഫോക്കസ് ചെയ്യുക, ഷോ ഓഫ് ചെയ്യാതിരിക്കുക. അതുപോലെ വെറുതെ നിങ്ങളുടെ സോഷ്യൽ മീഡിയാസിലും ഇതേപ്പറ്റി പോസ്റ്റ് ചെയ്യാതിരിക്കുക, മറ്റാളുകളോടും ഇതേപ്പറ്റി സംസാരിക്കാതിരിക്കുക. ആളുകൾ എപ്പോഴും കാണേണ്ടത് അത് നിങ്ങളുടെ റിസൾട്ടിനെ മാത്രമായിരിക്കണം. സോ ഇതിലൂടെ നിങ്ങളുടെ മൂഡ്, ഇമോഷൻസ് ഇതെല്ലാം നിങ്ങളുടെ കൺട്രോളിലായിരിക്കും ആൻഡ് നിങ്ങളും വളരെ പവർഫുള്ളായിട്ട് മാറും. ഇമാജിൻ, നിങ്ങളുടെ ഗോൾസ്, നിങ്ങളുടെ പ്ലാൻ, നിങ്ങളുടെ നെക്സ്റ്റ് മൂവ് ഇതെല്ലാം നിങ്ങൾ എല്ലാവരോടും പോയി പറയുകയാണെങ്കിൽ പിന്നീട് ഓരോരുത്തരും നിങ്ങളോട് ചോദിക്കാൻ തുടങ്ങും എന്തായി കാര്യങ്ങളെന്ന്. നല്ല റിസൾട്ട് ലഭിക്കുമ്പോൾ അവർ നിങ്ങളെ അപ്രിഷ്യേറ്റ് ചെയ്യും. ഇനി മോശം റിസൾട്ട് ആണെങ്കിൽ അപ്പോൾ അവർ നിങ്ങളെ ക്രിട്ടിസൈസ് ചെയ്യും ആൻഡ് ഓരോരുത്തരും നിങ്ങളെ അഡ്വൈസ് ചെയ്യാൻ തുടങ്ങും. സോ ഇതെല്ലാം കേട്ട് നിങ്ങൾ വളരെയധികം കൺഫ്യൂസ്ഡ് ആയിട്ട് മാറും. സോ ഇവിടെ നിങ്ങളെ ആരും തന്നെ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നില്ല എന്ന് മനസ്സിലാക്കുക. Lock in means nobody can stop you from achieving your goals. So ഇനി മുതൽ നിങ്ങൾ turn off all the notifications of all apps. ഈ ഒരൊറ്റ കാര്യം നിങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ചേഞ്ച് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. രാത്രിയിൽ നേരത്തെ തന്നെ നിങ്ങളുടെ മൊബൈൽ ഓഫാക്കുക. രാവിലെ 8 മണിക്ക് ശേഷം മാത്രമേ നിങ്ങളുടെ മൊബൈൽ ഫോൺ ഓൺ ആക്കാൻ പാടുകയുള്ളൂ. അതുപോലെ റീൽസ്, ഷോർട്സ് എന്നിവ കാണുന്നത് മാക്സിമം കുറയ്ക്കുക. പറ്റുമെങ്കിൽ പൂർണ്ണമായിട്ടും ഈ ശീലം നിർത്തുക. Number 2, goals and plans. Friends, 80 to 90% ആളുകളിൽ ക്ലിയർ ആയിട്ടുള്ള ഒരു ഗോളില്ല. സോ ഇതുകൊണ്ടാണ് അവർ വളരെയധികം ഡിസ്ട്രാക്റ്റ് ആയിട്ട് മാറുന്നത്. ബട്ട് ഒരു ഗോൾ സെറ്റ് ചെയ്താലും എന്ത് ഗ്യാരണ്ടിയാണുള്ളത് നമുക്കത് അച്ചീവ് ചെയ്യാൻ സാധിക്കുമെന്ന്? സോ ഇതിനായിട്ടാണ് നമ്മൾ പ്ലാൻ ബി ക്രിയേറ്റ് ചെയ്യേണ്ടത്. സോ ഇതിനെപ്പറ്റി നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. How to make goals. First നിങ്ങളൊരു പേപ്പർ എടുക്കുക. അതിൽ നിങ്ങളുടെ മനസ്സിലുള്ള സ്റ്റഡി, ജിം, എക്സസൈസ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരിക്കലും എഴുതരുത്. കാരണം ഇതൊക്കെ നിങ്ങൾ എഴുതുകയാണെങ്കിൽ നിങ്ങൾ വളരെ കൺഫ്യൂസ്ഡ് ആയിട്ട് മാറും. നിങ്ങളുടെ ഗോൾ എപ്പോഴും നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിരിക്കണം. സോ നിങ്ങളുടെ ഗോൾസിനെ കാറ്റഗറൈസ് ചെയ്ത് പ്രയോറിറ്റി ഓർഡറിൽ എഴുതുക, like career, health and other skills. ബാക്കി നിങ്ങൾ നോർമലായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നും എഴുതണമെന്ന് നിർബന്ധമില്ല.
ആൻഡ് അതേ പേജിൽ നിങ്ങൾ അതിൻ്റെയൊക്കെ എൻഡ് റിസൾട്ട് കൂടി എഴുതണം. എക്സാമ്പിളായിട്ട് ഇപ്പോൾ ഹെൽത്തിൽ ഈ വർഷം ഞാൻ ഇത്ര വെയിറ്റ് കുറയ്ക്കും, ഈ ബുക്കുകൾ വായിക്കും, ഈ സ്കിൽസ് ലേൺ ചെയ്യും. സോ ഇതിലൂടെ നിങ്ങളുടെ 50% വർക്ക് നിങ്ങൾക്ക് കംപ്ലീറ്റ് ആക്കാൻ സാധിക്കും. എന്നാൽ ഇനിയും 50% വർക്ക് കൂടി നിങ്ങൾക്ക് കംപ്ലീറ്റ് ആക്കാനുണ്ട്. സോ അതാണ് പ്ലാനിങ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങളുടെ പ്ലാൻ എത്ര സ്മാർട്ടാണോ അത്രത്തോളം തന്നെ നല്ല റിസൾട്ടും നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ ഗോൾസിനെ പ്രയോറിറ്റി ഓർഡറിൽ എഴുതിയതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഗ്രാഫ് കൂടി ക്രിയേറ്റ് ചെയ്യാം, നിങ്ങളുടെ ഓരോ ഗോൾസും അച്ചീവ് ചെയ്യാൻ എത്ര സമയമെടുക്കുമെന്നും മനസ്സിലാക്കാൻ. ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ക്ലിയർ ആണ്. ഇതിനുശേഷം അടുത്ത പേജിൽ ബ്ലോക്ക് എ, ബ്ലോക്ക് ബി എന്നുള്ള രണ്ട് സെക്ഷൻസ് കൂടി ക്രിയേറ്റ് ചെയ്യുക. ആൻഡ് ഇതിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യണം. എക്സാമ്പിളായിട്ട് നിങ്ങളിപ്പോൾ ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ മോർണിംഗിലുള്ള 2-3 മണിക്കൂറും രാത്രിയിലുള്ള 2-3 മണിക്കൂറും ചൂസ് ചെയ്യണം. കാരണം ഈ സമയങ്ങളിലാണ് നിങ്ങളുടെ മൈൻഡ് ഡിസ്ട്രാക്ഷൻസ് ഒന്നുമില്ലാതെ വളരെ ഫോക്കസ്ഡ് ആയിട്ടിരിക്കുന്നത്. ഇതിൽ നിങ്ങളുടെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ആൻഡ് ടൈം കൺസ്യൂമിംഗ് ആയിട്ടുള്ള ടാസ്കിനെ ബ്ലോക്ക് എയിൽ വയ്ക്കുക. എക്സാമ്പിളായിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ ഹാർഡായിട്ടുള്ള സബ്ജക്ട്സ്, പോർഷൻസ്, വർക്ക് ഇതിനെയൊക്കെ ബ്ലോക്ക് എയിൽ വയ്ക്കുക. ആൻഡ് ഇനി ബാക്കി വരുന്ന ടാസ്കിനെ ബ്ലോക്ക് ബിയിലേക്കും വയ്ക്കുക. ഇനി നിങ്ങൾ മാക്സിമം ബ്ലോക്ക് എയിലുള്ള കാര്യങ്ങളെ കംപ്ലീറ്റ് ആക്കാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾക്കത് മുഴുവനായിട്ടും കംപ്ലീറ്റ് ആക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളെയൊക്കെ ബ്ലോക്ക് ബിയിലേക്ക് കൂടി വയ്ക്കുക. ഇതെല്ലാം പ്ലാൻ ചെയ്തതിന് ശേഷം നിങ്ങളൊരു ഹാബിറ്റ് ട്രാക്കർ ക്രിയേറ്റ് ചെയ്യണം. എന്താണ് ഹാബിറ്റ് ട്രാക്കർ എന്ന് വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, നമ്മൾ ചില കാര്യങ്ങൾ റീപ്പീറ്റായിട്ട് ചെയ്യുമ്പോൾ അത് പിന്നീട് നമ്മൾ പോലും അറിയാതെ നമ്മളുടെ ഒരു ഹാബിറ്റായിട്ട് മാറുന്നു. സോ ഇതുകൊണ്ടാണ് നമ്മൾ Instagram ഒരുപാട് പ്രാവശ്യം യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ പോലും അറിയാതെ അൺകോൺഷ്യസ്ലി നമ്മളത് യൂസ് ചെയ്യാൻ തുടങ്ങുന്നത്. ബട്ട് നമ്മൾ ഡെയിലി ചെയ്യുന്ന ഹാബിറ്റ്സിനെയൊക്കെ പ്രോപ്പറായിട്ട് ട്രാക്ക് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും ശരിക്കും നമ്മൾ എന്താണ് ചെയ്യുന്നത് എന്ന്. ഫ്രണ്ട്സ്, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതെല്ലാം എഴുതാനും പ്ലാൻ ചെയ്യാനുമൊക്കെ വളരെ ഈസി ആയിരിക്കും. എന്നാൽ ഇത് പ്രാവർത്തികമായിട്ട് ചെയ്യുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ട് നിറഞ്ഞ ഒരു കാര്യമാണ്. സോ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളിലേക്ക് ഒരുപാടധികം നെഗറ്റീവ് തോട്ട്സ് വരും. ഒന്ന് രണ്ടാഴ്ചകൾക്ക് ശേഷം നിങ്ങൾക്ക് തന്നെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ ബോറിംഗ് ആയിട്ട് തോന്നും. സോ ഫൈനലി എല്ലാം നിർത്താമെന്നുള്ള ഒരു തോന്നൽ നിങ്ങളുടെ മനസ്സിലേക്ക് വരും. ഇതിനുള്ള കാരണം നിങ്ങൾക്കവിടെ റിസൾട്ട് ഒന്നും തന്നെ കാണാൻ സാധിക്കുന്നില്ല. സോ ഇതിലൂടെ നിങ്ങളുടെ മോട്ടിവേഷൻ നഷ്ടപ്പെടും. കാരണം നിങ്ങളുടെ മനസ്സിന് ഇത് പുതിയൊരു എക്സ്പീരിയൻസ് ആണ്. സോ ഇതിനെ എങ്ങനെ ഓവർകം ചെയ്യാൻ സാധിക്കുമെന്ന് നമുക്ക് അടുത്ത സ്റ്റെപ്പിൽ നോക്കാം. Number 3, problems and mistakes. കൂടുതൽ ആളുകളും ഇവിടെ ചില മിസ്റ്റേക്സ് ചെയ്യുന്നുണ്ട്. നമുക്ക് ആദ്യം ക്ലിയർ മൈൻഡ് സെറ്റിനെ പറ്റി നോക്കാം. ആളുകൾ നല്ല ഹാബിറ്റ്സിനെ അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ബട്ട് ഇത് മാത്രം ചെയ്താൽ പോരാ, ചില കാര്യങ്ങളെ അവർ അവരുടെ ലൈഫിൽ നിന്ന് അവോയ്ഡ് കൂടെ ചെയ്യണം.
സോ നെക്സ്റ്റ് പേജിൽ നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളെ പറ്റി എഴുതുക. സോ ഇതിലൂടെ നിങ്ങളുടെ മനസ്സിന് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന്. ഇനി നമ്പർ 2, പെർഫെക്ഷനിസം. ഫ്രണ്ട്സ്, ഇത് കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കാത്തത്. കാരണം നിങ്ങൾ വിചാരിക്കും എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ മാക്സിമം 100% പെർഫെക്ഷനോട് കൂടി ചെയ്യണം, അല്ലെങ്കിൽ അത് ചെയ്യരുത് എന്ന്, അല്ലേ? സോ ഇതിലൂടെ സംഭവിക്കുന്ന കാര്യം എന്താണെന്നാൽ നമ്മൾ ചെയ്യണമെന്ന് വിചാരിച്ച കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. അതിനെ നമ്മളിങ്ങനെ പ്രൊക്രാസ്റ്റിനേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. സോ ഇതിനുള്ള സൊല്യൂഷൻ എന്നുള്ളത് ഇത് മാത്രമാണ്, just think and do it. കാരണം റിസൾട്ട് എന്നുള്ളത് അത് നമ്മളുടെ കയ്യിലല്ല ഇരിക്കുന്നത്. നമ്മൾ കൺസിസ്റ്റൻ്റ്ലി ആക്ഷൻ എടുക്കണം, ഡേ ബൈ ഡേ നമ്മളെ ഇമ്പ്രൂവ് ആക്കണം. സോ അപ്പോൾ നമുക്ക് ബെറ്റർ ആയിട്ടുള്ള റിസൾട്ടും ലഭിക്കും. Number 3, multi tasking. ചില ആളുകൾ ഒരുപാട് സമയം ഒന്നും ചെയ്യാതെ പിന്നീട് സമയം ലാഭിക്കാൻ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളെ ഒരുമിച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. സോ ഇതിലൂടെ അവരുടെ പ്രൊഡക്ടിവിറ്റി, ഫോക്കസിങ് എബിലിറ്റി എന്നിവ കുറയും. സോ നിങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ അറ്റ് എ ടൈം ഒരു സിംഗിൾ ടാസ്കിൻ്റെ മേലെ മാത്രം ഫോക്കസ് ചെയ്യുക. സോ ഇതിലൂടെ നിങ്ങളുടെ വർക്ക് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് കംപ്ലീറ്റ് ആക്കാൻ സാധിക്കും. ഫ്രണ്ട്സ്, ഇനി നമുക്ക് നമ്മുടെ പ്രോബ്ലംസിനെ നേരിടാൻ സഹായിക്കുന്ന ചില സീക്രട്ട് വെപ്പൺസിനെ പറ്റി നോക്കാം. അതിൽ നമ്പർ 1, റീപ്ലേസ് ഡോപ്പാമിൻ. ഡെയിലി നമ്മൾ ഒന്നും ചെയ്യാതെ എന്നാൽ അൺപ്രൊഡക്റ്റീവായിട്ടുള്ള രീതിയിൽ ഒരുപാടധികം ഡോപ്പാമിൻ നമ്മളുടെ ബ്രെയിനിൽ റിലീസാകുന്നുണ്ട്. സോ ഇനി മുതൽ ഹാർഡ് വർക്ക് ചെയ്ത് മാത്രം ഈ ഒരു ഡോപ്പാമിൻ നിങ്ങളുടെ ബ്രെയിനിൽ റിലീസാക്കുക. സോ ഇതിനായിട്ട് രാവിലെ മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെ നിങ്ങൾ മൊബൈൽ ഫോൺ യൂസ് ചെയ്യാതിരിക്കുക. കാരണം രാവിലെ തന്നെ നിങ്ങൾ മൊബൈൽ യൂസ് ചെയ്യുകയാണെങ്കിൽ അവിടെ നിങ്ങളുടെ ഒരുപാടധികം എനർജി വേസ്റ്റായിട്ട് പോകും. സോ ഇതിലൂടെ നിങ്ങൾക്ക് പിന്നീട് പ്രൊഡക്റ്റീവായിട്ടുള്ള ഒന്നും തന്നെ ചെയ്യാനുള്ള ആ ഒരു മോട്ടിവേഷൻ ഉണ്ടായിരിക്കില്ല. സോ ബുദ്ധിമുട്ടേറിയ എല്ലാ ടാസ്കുകളെയും നിങ്ങൾ രാവിലെ തന്നെ കംപ്ലീറ്റ് ആക്കുക. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പിൽ ഡോപ്പാമിൻ്റെ ആൾട്ടർനേറ്റീവ് സോഴ്സിനെ നമുക്ക് ആവശ്യമാണ്. അതായത് ഏതൊക്കെ സമയത്താണോ നിങ്ങൾ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നത്, Instagram ഇൽ വെറുതെ സ്ക്രോൾ ചെയ്തിട്ടിരിക്കുന്നത്, അവിടേക്ക് നിങ്ങൾ മറ്റ് പ്രൊഡക്റ്റീവായിട്ടുള്ള ഹാബിറ്റ്സിനെ കൊണ്ടുവരിക. സോ ഇതിലൂടെ നിങ്ങളുടെ ബ്രെയിനിൽ ആവശ്യമായിട്ടുള്ള ഡോപ്പാമിൻ ലഭിക്കും. സോ ഇതിനായിട്ട് നിങ്ങൾക്ക് exercise, meditation, stretchings, eating healthy food ഈ കാര്യങ്ങൾ ചെയ്യാം. ഇതിനോടൊപ്പം തന്നെ ഫോട്ടോഷോപ്പ്, പെയിൻറ്റിങ്, വീഡിയോ എഡിറ്റിംഗ് ഇത്തരത്തിൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ഉള്ള കാര്യങ്ങളെപ്പറ്റി ഡെയിലി കുറച്ച് നേരമെങ്കിലും പഠിക്കുക. ഇതിലൂടെ നിങ്ങളും ഗ്രോ ആകും ആൻഡ് നല്ലൊരു ഹാബിറ്റ് നിങ്ങൾക്ക് ലേൺ ചെയ്യാനും സാധിക്കും. പ്രധാനമായിട്ടും ഇതിലൂടെ നിങ്ങളുടെ മൊബൈൽ അഡിക്ഷനും ഇല്ലാതാകും. ഇനി മൂന്നാമത്തെ വെപ്പണാണ് ഡെഡ് ലൈൻ. നിങ്ങൾ ഡെയിലി എന്ത് ടാസ്ക് ചെയ്യുകയാണെങ്കിലും അതിന് ഒരു ഡെഡ് ലൈൻ ഫിക്സ് ചെയ്ത് ചെയ്യുക. ആൻഡ് നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലം വളരെ ക്ലീൻ ആൻഡ് നീറ്റാക്കി വയ്ക്കുക. ഇനി ബോണസ് ആയിട്ടുള്ള ഒരു വെപ്പണിനെ പറ്റി കൂടി നോക്കാം. നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്തായിരിക്കും ഒരുപാടധികം അർജസ്, ഡിസ്ട്രാക്ഷൻസ് നമ്മളിലേക്ക് വരിക.
സോ ഈ ഒരു സമയങ്ങളിൽ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ 10 മിനിറ്റ് നേരത്തേക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഡ്രോവിങ്, ഫോട്ടോഷോപ്പ് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇതിലൂടെ നിങ്ങളുടെ മൈൻഡ് അതിലേക്ക് മാത്രമായിട്ട് ഫോക്കസ്ഡ് ആയിട്ട് മാറും. ഇനി ഒരു ഗോൾഡൻ സ്റ്റെപ്സിനെ പറ്റി കൂടി നമുക്ക് നോക്കാം. ഇത് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഫുൾ പൊട്ടൻഷ്യലും നിങ്ങൾക്ക് അൺലോക്ക് ചെയ്യാൻ സാധിക്കും. ബ്രെയിൻ ട്രേസിയുടെ ഗോൾസ് എന്ന ബുക്കിൽ അദ്ദേഹം പറയുന്നത്, ഇപ്പോൾ നിങ്ങൾ എവിടെയാണ് നിൽക്കുന്നത് എന്നതിന് യാതൊരു ഇമ്പോർട്ടൻസും ഇല്ല. എന്നാൽ ഇമ്പോർട്ടൻസ് ഉള്ളത് നിങ്ങൾ ഏത് ഡയറക്ഷനിലേക്കാണ് പോകുന്നത് എന്നുള്ളതിനാണ് എന്നാണ്. സോ എപ്പോഴും നിങ്ങൾ ഈ ഒരു ചോദ്യം നിങ്ങളോട് ചോദിക്കുക, അതായത് നിങ്ങൾ ശരിയായിട്ടുള്ള ഡയറക്ഷനിലാണോ പോകുന്നത് എന്ന്. രണ്ടാമതായിട്ട്, ഭൂരിഭാഗം ആളുകളും ഗോൾ സെറ്റ് ചെയ്യാതെ ഇരിക്കുന്നത് അവർ ഭയപ്പെടുന്നു, അവർ ഫെയിൽ ആകുമോ എന്ന്. സോ ഇതിനെ ഓവർകം ചെയ്യാൻ നിങ്ങൾ റിസ്ക് എടുക്കാൻ തയ്യാറായിട്ടുള്ള ആളുകളോടൊപ്പം ജോയിൻ ചെയ്യുക. സോ ഇതിലൂടെ ആ ഒരു ഭയത്തെ നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ സാധിക്കും. ബ്രൂസ്ലി പറഞ്ഞിരിക്കുന്നത്, നമ്മൾ കൂടുതൽ സമയവും ഓവർ തിങ്കിങ് ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കാത്തത് എന്നാണ്. സോ ഇത്തരം സന്ദർഭങ്ങളിൽ ഈ ഒരു ചോദ്യം നിങ്ങൾ സ്വയം ചോദിക്കുക, എന്താണ് നിങ്ങൾക്ക് ഇപ്പോൾ ഇമ്പോർട്ടൻ്റ് എന്ന്. So find it and smash it. Okay friends, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.